ചന്തേ പോണം.
ആ എന്നാ നീ ഇങ്ങോട്ടേക്ക് ഞാൻ പോയച്ചു വരാം. ഏ എന്താ?
അ- അല്ലല്ല, എനിക്ക് ചന്തേ പോണം.
ആ നിനക്ക് ചന്തേ പോണെങ്കിൽ അങ്ങ് പോയാ പോരെ, എന്നോടെന്തിനാ ഈ പറയുന്നേ?
അല്ല, പൈസ കിട്ടിയിരുന്നെങ്കിൽ ചന്തേ പോവായിരുന്നു.
പൈസ ഞാൻ തന്ന പൈസയൊക്കെ എവിടെ?
ആ, പൈസ ഒക്കെ തീർന്നു പോയി കൊച്ചമ്മ.
ആഹാ അത് ശരി. എടാ ഒരാഴ്ച കൂടുതൽ കയ്യിൽ ചെലവാക്കാനുള്ള പൈസ ഞാൻ തന്നു. ഇവിടെ ആണെങ്കിൽ ഇപ്പൊ Pratheesh ഉം ഇല്ല Surabhi ഇല്ല.
അല്ല, രണ്ടുപേരിലേ ഇല്ലാതുള്ളൂ, ബാക്കിയുള്ള ആൾക്കാരുണ്ടല്ലോ.
ബാക്കിയുള്ള ആൾക്കാര്, ആ ആ ബാക്കിയുള്ള ആൾക്കാരില്ലേ, ഞാനും നമ്മുടെ മോളും കൊച്ചുമോളും, നിനക്കറിയാമല്ലോ കാര്യം ഇങ്ങനെയൊക്കെ ഇരിക്കുന്നെങ്കിലും കോഴി ചകഞ്ഞ് തിന്നുന്നാൽ അവിടെ അവിടെ ശാല വല്ലതും തിന്നേച്ച് ഞങ്ങളെ എഴുന്നേറ്റ് ഞങ്ങളുടെ പാട്ടിന് പോകും.
ആ, അതെ
പിന്നുള്ളത് പ്രശോഭും Lekshmi യും നീയും ആണല്ലോ.
അതെ അതെ അതെ.
ആ അതാ ഞാൻ ചോദിക്കുന്നേ. അപ്പൊ കണക്ക് നോക്കി വരുമ്പോഴ് രണ്ടുപേരുടെ മിച്ചം വരുമ്പോ അതും കൂടെ ചേർത്ത് ഇച്ചിരി പൈസ നിന്റെ കാണണം. എവിടെ പോയി കാശ്?
ഇല്ല കൊച്ചമ്മ, ഞാനും കുറച്ചല്ലേ കഴിക്കുള്ളൂ. പിന്നെ കണക്കാവുമ്പോഴേ കൊച്ചമ്മ ഏറ്റക്കുറച്ചിലുണ്ടാവുമല്ലോ.
ആ ആ അത് നേരാ നീ പറഞ്ഞത്. കണക്ക് കണക്ക് തന്നെ ആയിരിക്കണം.
അതെ,
അതുകൊണ്ടാ പണ്ടുള്ള വിവരമുള്ളവർ പറയും, പറഞ്ഞാലേ കളഞ്ഞാലും അളന്ന്, അതായത് കടലിൽ കളഞ്ഞാലും അളന്ന് കളയണോ, മനസ്സിലായോ?
ആ, അതെ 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 അതെ.
അപ്പൊ കണക്ക് കണക്കായിരിക്കണം.
എനിക്ക് കുറെ കണക്ക് പറയണമെന്നുണ്ട്. കൊച്ചമ്മയുടെ കണ്ണ് വെട്ടിച്ച് ചിക്കൻ ബിരിയാണി ഞാൻ രമണിക്കും ചന്ദ്രികയ്ക്കും കൊണ്ടു കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ച അടപ്രഥമൻ ഉണ്ടാക്കി രമണിയുടെ മോക്കും കൊണ്ടു കൊടുത്തിട്ടുണ്ട്. ഇത് എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ ദൈവമേ.
നീ എന്താടാ ഈ മോന്ത വെച്ചോണ്ട് ഘോഷ കാണിക്കുന്നത്? ആട്ടി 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 എന്തോ നീ പറയുന്നേ?
ആ, ആ, ഒന്നുമില്ല കൊച്ചമ്മ. കൊച്ചമ്മ എന്തെങ്കിലും കേക്ക് വല്ലതും ചെയ്താ?
ആ എന്തോന്നോ പറയുന്ന പോലെ എനിക്ക് തോന്നി. മുഖത്ത് കുറെ എക്സ്പ്രഷൻസും കണ്ടു, എന്തോന്ന് എനിക്ക് മനസ്സിലായില്ല. നീ എന്തോ ഈ മോന്തോണ്ട് ഇങ്ങനെയൊക്കെ കാണ എന്നൊക്കെ കാണിച്ചല്ലോ.
ഇല്ല, ഈ ചെറിയ ജലദോഷം പോലെയൊക്കെ വരും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക്.
ഏതായാലും ശരി, കണക്ക് കൃത്യമായിട്ട് ഇനിമേൽ എഴുതണം.
ആ, ഓ ശരി കൊച്ചമ്മ.
തൽക്കാല ആവശ്യത്തിന് ഞാൻ ഡ്രൈവർ ദീപുവിൻ്റെ കൊടുത്തിട്ടുണ്ട് ഒരു അഞ്ഞൂറ് രൂപ വാങ്ങിച്ചോ അവൻ്റെ.
ആ, ദീപുന്റെ കയ്യിൽ എന്തിനു കൊടുത്തത്? എന്റെ തന്നാ പോരാ, ഞാൻ അത്രയും സൂക്ഷിച്ചു വെക്കൂലേ.
ഷെടാ, നിന്റെ തന്ന പൈസ നിന്റെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വേറൊരു കാര്യത്തിന് കൊടുത്തത് ആ പൈസ, അതിൽ നിന്ന് വാങ്ങിച്ചോളാൻ അഞ്ഞൂറ്.
പക്ഷെ കൊച്ചമ്മ എന്താണെന്ന് അറിഞ്ഞുകൂടാ, തലേ ദിവസം എന്തെങ്കിലും മാറ്റി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം കാണൂല.
തലേ ദിവസം വാങ്ങിച്ചു പിറ്റേ ദിവസം കാണൂലേ?
ആ, എന്തോ എനിക്കറിഞ്ഞൂടാ കൊച്ചമ്മ,
അതെവിടെ പോന്നേ? ഉം അങ്ങനെ പോകാൻ വഴിയില്ലല്ലോ.
ഒരു വഴിയില്ല.
നീ അറിയാതെ ഈ വീട്ടിൽ നിന്നൊരു സാധനം പുറത്തു പോകത്തില്ല. പിന്നെ എങ്ങനെ അടുക്കളയിലിരിക്കുന്ന ഫ്രിഡ്ജിൽ നിന്ന് സാധനം പോന്നെ?
എന്തോ കൊച്ചമ്മ, എനിക്കറിഞ്ഞൂടാ കൊച്ചമ്മ.
എന്താ കൊച്ചമ്മേ, ഇവിടെ കാശ് കൊടുത്ത് സാധനം വാങ്ങിച്ചു വെക്കുന്നത് ഞാന്, കാണാതെ പോകുന്നത് എങ്ങനെയാന്ന് അതിനകത്ത് നിൽക്കുന്നത് നിനക്ക് അറിഞ്ഞൂടുന്നോ?
ആ അതെ. അല്ല, ഇനിയിപ്പം സാവിത്രിയോ ഭർത്താവോ വല്ല ഏ അതെ അതെ
രാത്രിയില്. അത് ശരി, രാത്രിയിൽ സാവിത്രിയോ ഭർത്താവോ വന്ന് നമ്മുടെ ഫ്രിഡ്ജിനകത്തു നിന്ന് സാധനം എടുത്തോണ്ട് പോകും ആണോ?
ചിലപ്പം പോവും.
അതോ നീ വിളിച്ചു കൊടുക്കുന്നതാണോ ഇനി?
ഏ ഇല്ല ഇല്ല. ആ
അല്ലല്ലേ, അല്ല, നിന്നെ വിശ്വസിക്കാനൊക്കത്തില്ല. ചത്തവനെ വിളിച്ച് നീ വേണേ ഇവിടെ ഇരിക്കുന്ന സാധനം പെറുക്കി കൊടുക്കും. അയ്യോ,
കൊച്ചമ്മ ഞാൻ പൈസ വാങ്ങിച്ചോട്ടാ.
പോ പോ പോയി വാങ്ങിച്ചോണ്ട് വാ.
ആ.
തരുന്ന പൈസയൊക്കെ രമണിയുടെ പേഴ്സിലോട്ട് പോവുക, എന്നിട്ട് സാവിത്രി എടുത്തെന്ന് പറയുക. ചെല്ല് ചെല്ല് ചെല്ല്. അയ്യോടാ, എന്താ മക്കളെ വല്ലാതിരിക്കുന്നേ?
രണ്ടുപേരും കൂടെ രാവിലെ വഴക്ക് തുടങ്ങിയിരിക്കുക അച്ഛമ്മേ. ആരടുത്തെങ്കിലും ഒരാൾക്ക് നിർത്താൻ ചോദിച്ചപ്പം എന്നെ പിടിച്ച് പുറത്താക്കി.
ശ്ശെടാ, എന്നും നിന്റെ അമ്മയ്ക്കും അച്ഛനും ഇതാണോ ജോലി?
അതാ അച്ഛമ്മ ഞാനും ആലോചിക്കണേ, ഇവർക്ക് വഴക്കുണ്ടാക്കി ബോറടിക്കൂലേ?
ഇന്നെന്താ മക്കളെ കാര്യം?
ആ, ഇന്നത്തെ വിഷയമാണ് അടിപൊളി.
അതെന്താ?
ഇന്നത്തെ വിഷയം അച്ഛമ്മ.
അച്ഛമ്മേ? ഞാനോ?
യെസ്.
അയ്യോ.
എടി, എന്ത് ചെയ്യാത്തത്?
അതെ, നിങ്ങളെപ്പോലെ എനിക്ക് ചെയ്യാൻ അറിയുന്നത് ഞാൻ ചെയ്യാത്ത എന്താന്ന് വെച്ചാൽ എന്റെ അന്തസ് എന്നെ സമ്മതിക്കുന്നില്ല.
എടി, എന്റെ അമ്മ ആരോട് എന്ത് പറഞ്ഞെന്നാണ് നീ പറയണത്?
ഇന്നലെ മോളിൽ കണ്ട സുലോചന ആന്റിയോട്,
ഏത് സുലോചന?
ആ ഓറഞ്ച് സാരി കൊടുത്ത ഒരു ആന്റി എന്റെ അടുത്ത് വന്ന് സംസാരിച്ചില്ലേ?
ഞാൻ ആരും കണ്ടൊന്നുമില്ല.
ആ കാണില്ല. നിങ്ങളുടെ അമ്മയുടെ കാര്യം പറഞ്ഞ് ഞാൻ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ണിൽ മൊത്തം കുത്തിയിട്ടുണ്ടാവും, കാതിലൊന്നും കേൾക്കത്തില്ല.
മത്തം മുതൽ നീ കണ്ട.
ഞാൻ പറയില്ല, വലുത് ഞാൻ പറഞ്ഞു പോകും.
എടി, ഇത്രയും ഇതാക്കാൻ വേണ്ടിട്ട് അമ്മ അവരടുത്ത് എന്തോന്ന് പറഞ്ഞെന്ന്
നിങ്ങൾക്കറിയണം അമ്മ എന്താ പറഞ്ഞേന്ന്?
അറിയണ്ടേ?
മൂത്ത മരുമോള് പൊട്ടിയാണെന്ന്. എന്തോ ചിരിക്കണത്?
ഒന്നുമില്ല എടി, അത് അമ്മ വല്ല തമാശയും പറഞ്ഞായിരിക്കും. പക്ഷെ അവര് പറഞ്ഞ കൊള്ളതാണ് കേട്ടാ.
ഹോഹോ, ഉള്ളതാണല്ലേ? ഏ, ഇത് തന്നെ ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ കൂട്ട് തന്നെയാ. നിങ്ങൾക്ക് എന്റെ അടുത്ത് യാതൊരുവിധ സ്നേഹവും ഇല്ല.
എങ്ങനെ സ്നേഹിക്കും? ഇതല്ലേ അവതാരം.
ഞാൻ എന്നെ കൊണ്ട് വല്ലതും പറയിപ്പിക്കരുത്.
പറയടി,
പറ.
എടാ പ്രശോഭേ,
എന്താ
ആ ചെല്ല്, വിളിക്കുന്നു വിളിക്കുന്നു, ചെല്ല്.
എനിക്ക് കേക്കാം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.